thiruvananthapuram നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ സംസ്കാരം ഇന്ന്. സംസ്കാരത്തിനായി പുതിയ കല്ലറ ഒരുക്കി. ഗോപന്റെ മരണകാരണം വ്യക്തമാക്കാൻ അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരേണ്ടതുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, എപ്പോഴാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക? അതേസമയം തന്നെ ഈ മക്കളുടെ മൊഴി ഒരിക്കൽ കൂടി മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എപ്പോഴാണ് അവരുടെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുക? കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ഹരിത, എന്തായാലും ഗോപന്റെ സമാധി ഇരുത്ത് ചടങ്ങ് ഇന്ന് 3 മണിയോട് കൂടി തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 മണിയോടെ തന്നെ നിലവിൽ മൃതദേഹമുള്ള നിംസ് ആശുപത്രിയുടെ പരിസരത്ത് നിന്നും ഘോഷയാത്രയായ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് വീട്ടിൽ വിവിധ മതങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നതിന് വേണ്ടി, കൂടാതെ 2 മണിയോട് കൂടി തന്നെ ഈ 3 മണിയോട് കൂടി തന്നെ ഈ വിവിധ സന്യാസിമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള പൂജകളടക്കം തന്നെ വീട്ടിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ വീട്ടിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വീട്ടിൽ വലിയ രീതിയിലുള്ള പന്തലടക്കം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള നിരവധി ആളുകൾ വരുമെന്ന് തന്നെയാണ് കുടുംബം പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്. പഴയ കല്ലറയുടെ പരിസരത്ത് തന്നെയായിട്ടാണ് പുതിയ കല്ലറ എന്തായാലും നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഋഷിപീഠം എന്ന തരത്തിലുള്ള പേരടക്കം തന്നെ പതിച്ചിട്ടുണ്ട്. 2010 എന്ന വർഷവും അതിൽ പതിച്ചിട്ടുണ്ട്. പ്രധാനമായും 2010 എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഗോപന് ഇത്തരത്തിൽ സമാധി ആവണമെന്നൊരു ചിന്ത വന്നത് ഈ 2010-ലാണ്. അന്ന് തൊട്ട് ഈ ക്രമീകരണങ്ങളടക്കം തന്നെ തുടർന്ന് വരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 2010 എന്നൊരു വർഷം അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ 3 മണിയോട് തന്നെ 2 മണിയോട് കൂടി തന്നെ ഈ മൃതദേഹം നിംസ് ആശുപത്രി, നിലവിൽ മൃതദേഹമുള്ള നിംസ് ആശുപത്രിയിൽ നിന്നും ഘോഷയാത്രയായി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് 1 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മതാചാര പ്രകാരമായിട്ടുള്ള ചടങ്ങുകളടക്കം തന്നെ നടത്തുന്നു. അതിനുശേഷമായിരിക്കും ഈ സമാധി ഇരുത്തൽ ചടങ്ങ് എന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഈ നാമജപ ഘോഷയാത്രയോട് കൂടിയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തുന്നത്. പിന്നീട് കൈലാസനാഥ ക്ഷേത്ര സമീപത്തെ സമാധി സ്ഥലത്ത് 3 മണിയോട് കൂടി തന്നെ സമാധി നടത്തുമെന്നാണ് ഈ കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ മൃതദേഹം കല്ലറയിൽ നിന്നും പുറത്തെടുത്തതോടുകൂടി തന്നെ ഈ മൃതദേഹത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ചടങ്ങുകളടക്കം തന്നെ സജ്ജമാക്കുന്നുണ്ട്. വിവിധ സംഘടനകളിൽ നിന്നുള്ള ഈ സന്യാസിമാരടക്കം തന്നെ ഈ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സന്യാസിമാരടക്കം തന്നെ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് വിപുലമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഈ സമാധി നടത്തുക എന്ന് തന്നെയാണ്, മഹാസമാധിയായിട്ടായിരിക്കും ഇത് നടത്തുക എന്ന് തന്നെയാണ് പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ മഹാസമാധി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മഹാസമാധി എന്താണെന്നതടക്കം തന്നെ ഇനി വരും മണിക്കൂറുകളിൽ എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമായിരിക്കും. അത്തരത്തിൽ വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടി തന്നെയാണ് ഇന്ന് മഹാസമാധി നടത്തുമെന്ന് കുടുംബം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി പോവുകയാണെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ്മോർട്ടം അടക്കം തന്നെ നടത്തിയിരുന്നു. ഈ മെഡിക്കൽ കോളേജിൽ എത്തി ഈ രാവിലെ ഈ 7 മണിയോടുകൂടി തന്നെ ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ നെയ്യാറ്റിൻകരയിലുള്ള വീട്ടിലേക്ക് എത്തുന്നു. ഈ സമാധി അല്ലെങ്കിൽ സമാധിയിൽ നിന്നും ഈ ഗോപന്റെ മൃതദേഹം പുറത്തെടുക്കുന്നു. പിന്നീട് പരിശോധനയ്ക്കായി പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ഈ ഡോക്ടറുടെ നിഗമനപ്രകാരം സ്വാഭാവിക മരണം എന്ന് തന്നെയാണ് നിലവിലുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടി ഇനിയും റിപ്പോർട്ടുകൾ, ആന്തരികാവയവങ്ങളുടെ റിപ്പോർട്ടുകളടക്കം തന്നെ പുറത്തു വരേണ്ടതുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള റിപ്പോർട്ടുകളടക്കം തന്നെ പുറത്തു വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇതൊരു സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനത്തിൽ എന്തായാലും നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ എന്തായാലും പോലീസ് പറയും നിലവിലുള്ള ഡോക്ടർമാരുടെ നിഗമനം അനുസരിച്ച് ഇതൊരു സ്വാഭാവിക മരണം എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. കാരണം ശ്വാസം മുട്ടി മരിച്ച പാടുകളൊന്നും, ശ്വാസം മുട്ടി മരിച്ചതായൊന്നും കണ്ടെത്തിയിട്ടില്ല. കൂടാതെ തന്നെ ഈ ക്ഷതമേറ്റ പാടുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ഒരു പക്ഷേ ഈ സമാധിയിലിരുന്ന് ശ്വാസം മുട്ടി മരിച്ചതാണെങ്കിൽ തന്നെ ഈ ഭസ്മം അടക്കം തന്നെ ശ്വാസകോശത്തിൽ പോയതിന്റെ അടയാളങ്ങളടക്കം തന്നെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ ഡോക്ടർമാർ നൽകുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്. ഈ വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലം ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം, എങ്ങനെയാണ് മരിച്ചതെന്ന കാര്യത്തിൽ ഒരു ഉത്തരം എന്തായാലും വരികയുള്ളൂ. ഈ തലയിൽ ചെറുതായി ഒരു കരുവാളിച്ച പാടുണ്ട്, അതിനി തലയ്ക്ക് ക്ഷതമേറ്റതാണോ എന്നടക്കം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ആ പരിശോധന അടക്കം തന്നെ നടത്തും. അതിനുശേഷമായിരിക്കും ഒരു റിപ്പോർട്ട് വരിക. നിലവിൽ എന്തായാലും ഈ തുടർന്ന് മൃതദേഹം എന്തായാലും കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ കുടുംബത്തിന്റെ അടക്കം തന്നെ മൊഴി ഒന്നുകൂടി രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് മഹാസമാധി ചടങ്ങിനു ശേഷം മാത്രമായിരിക്കും ഇനി അടുത്ത നടപടികളിലേക്ക് എന്തായാലും കടക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും ഈ വീട്ടുകാരുടെ മൊഴി ഒന്നുകൂടി രേഖപ്പെടുത്തുകയുള്ളൂ. ഹരിത.
ശരി, വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.